അനധികൃതമായി കടത്താൻ ശ്രമിച്ച 16 ലക്ഷം രൂപ റെയിൽവേ പോലീസും അതോടൊപ്പം RPFും ചേർന്ന് പിടികൂടിയത്.
ക്രോസ് ഇങ്ങനെ
ഇയാൾ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ആവശ്യത്തെക്കുറിച്ച് അയാൾ പറയുന്നില്ല, ആർക്ക് കൊടുക്കാനാണ് എന്നുള്ളതും പറയുന്നില്ല.
ആ ആ നേരത്തെ എന്തെങ്കിലും രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ.
ഒന്നുമില്ല, ഒരു ഇൻഫർമേഷൻ ഇല്ലാതെ നമ്മൾ കാഷ്വൽ ചെക്കിങ്
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പുനലൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്ന് രാവിലെയാണ് 6 മണിയോടുകൂടി പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ അനധികൃതമായി കടത്താൻ ശ്രമിച്ച 16 ലക്ഷം രൂപ റെയിൽവേ പോലീസും അതോടൊപ്പം RPFും ചേർന്ന് പിടികൂടിയത്. ഏതായാലും വലിയ രീതിയിലുള്ള ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനുകൾ ശക്തമാക്കിയ സാഹചര്യത്തിൽ പോലീസിൻ്റെ അന്വേഷണം ഊർജിതമായിരുന്നു. ഇതിനെ തുടർന്ന് എല്ലാ ട്രെയിനുകളിലും നടത്തിയ മിന്നൽ പരിശോധനയിലാണ് 16 ലക്ഷം രൂപ കണ്ടെത്തിയത്. നവനീത് കൃഷ്ണ എന്ന തമിഴ്നാട് സ്വദേശിയിൽ നിന്നുമാണ് ഈ അനധികൃതമായി കടത്താൻ ശ്രമിച്ച 16 ലക്ഷം രൂപ കണ്ടെത്തിയത്. മകളുടെ വിവാഹ ആവശ്യവുമായി കേരളത്തിലേക്ക് പണം എത്തിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അരയിൽ ഈ സഞ്ചി പോലെ തുണി ഉണ്ടാക്കി അതിനുശേഷം അതിൽ പൈസ തിരുകിയതിനു ശേഷമാണ് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്. ഇത് പോലീസിന്റെ കൃത്യമായ ഇടപെടലിൽ രാവിലെ 6 മണിക്ക് ചെന്നൈ എക്സ്പ്രസിൽ നടന്ന മിന്നൽ പരിശോധനയിലാണ് ഈ പണം കണ്ടെത്താനായത്.
ഇത് കണക്കുള്ള ഇതിലാണ്
ഓ, ഇതെവിടെ കെട്ടും?
അരയിൽ. ഇത് ക്യാഷ് ഇങ്ങനെ ക്രോസ് വെച്ചിട്ട് അരയിൽ
ഇങ്ങനെ കെട്ടിയിരുന്നു അല്ലേ? ആ, ഇത്രയും എമൗണ്ട് ഇതിനകത്ത് ഇരുന്നു.
കഴിഞ്ഞ വന്നപ്പോഴത്തേനും ഞങ്ങൾ 22 ലക്ഷം രൂപ ഒരു തവണ 2 ലക്ഷം പിടിച്ചേ.
ഇതുപോലെ തന്നെ കെട്ടിയത് രണ്ടുപേരുടെ കയ്യിൽ.
ഇതുപോലെ രണ്ടുപേരുടെ കയ്യിൽ നിന്ന് 46 ലക്ഷം രൂപ കഴിഞ്ഞ എന്ന് പറഞ്ഞാൽ 24-ാം തീയതി.
ഇതിങ്ങനെ സഞ്ചി പോലത്തെ അല്ലേ?
അതെ, ക്രോസ് ഇങ്ങനെ
ഇയാൾ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഇത് പിന്നെ അയാൾ ചോദിക്കുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
എന്താണ് ഇത് എവിടുന്നാണ് ഇത്രയും പൈസ എന്നുള്ളതിനെ പറ്റി?
ഇത് മധുരയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
മധുരയിൽ നിന്നാണ്. എന്താവശ്യം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
ആവശ്യത്തെക്കുറിച്ച് അയാൾ പറയുന്നില്ല, ആർക്ക് കൊടുക്കാനാണ് എന്നുള്ളതും പറയുന്നില്ല.
ആ ആ
മധുരയിൽ നിന്ന് കൊണ്ടുവന്നു അയാളുടെ മകളുടെ വിവാഹം എന്നാണ് പറഞ്ഞത്.
ആ
അയാളുടെ ഫോൺ ജസ്റ്റ് ഞങ്ങളൊന്ന് ഒരു ചെക്ക് ചെയ്തപ്പോഴത്തേന് അയാൾ ഫ്രീക്വൻ്റായിട്ട് പിന്നെ മധുര, ചെന്നൈ ടു കേരള ട്രാവൽ ചെയ്യുന്നുണ്ട്.
ആ ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകം കടത്തിട്ടുണ്ടോ ഓൾറെഡി?
കടത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ് നമുക്ക് അതിന് പറയാൻ എവിഡൻസ്.
നിലവിൽ ഇതേപോലെ തന്നെ മുമ്പും ഇങ്ങനെ കടത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ? പൈസ കടത്തൽ
ഞങ്ങൾ ഇത് സെയിം ഇതുപോലുള്ള ബെൽറ്റിൽ 24/3, അതായത് മാർച്ച് 24-ാം തീയതി 47 ലക്ഷം രൂപ രണ്ടുപേരെ പിടിച്ചായിരുന്നു.
44 ലക്ഷം രൂപ. അതിനുശേഷം രണ്ടാമതാണ് ഈ കേസ്.
പക്ഷേ ഒരു 6 മാസം ഉണ്ടാക്കി ഞങ്ങളൊരു 4-5 തവണ പിടിച്ച് 1 കോടി 40 ലക്ഷം അപ്രോക്സിമേറ്റ് കണക്കിൽപ്പെടാത്ത അതെല്ലാം കോടതിയിൽ കൊടുത്ത് അതൊന്നും ഇതുവരെയും ആൾക്കാരും തിരിച്ചെടുത്തിട്ടില്ല.
അതും ഇങ്ങനെ കണക്കിൽപ്പെടാത്ത രീതിയിലുള്ള
പൈസയ്ക്ക് അവകാശികളായിട്ടാരും രേഖ സമർപ്പിച്ചു.
ആ രേഖ സമർപ്പിച്ചു. ഇപ്പൊ ശരിക്കും ഇപ്പൊ അവധിക്കാലമൊക്കെയാണ്. അപ്പോൾ ഒരുപാട് തിരക്കുള്ള സമയത്ത് ഇദ്ദേഹം എങ്ങനെ ഒറ്റയ്ക്കിരിക്കുമായിരുന്നു?
തീർച്ചയായിട്ടും അവരൊക്കെ പുള്ളി ഒറ്റയ്ക്ക്
ഒറ്റയ്ക്കിരിക്കുമായിരുന്നു. ഭാഷ എന്താണ് പറയുന്നത്?
തമിഴാണ്.
തമിഴാണ്.
പുള്ളി മധുര സ്വദേശിയാണ്.
മധുര
നവനീത് കൃഷ്ണ എന്നാണ് പേര്. 63 വയസ്സ്.
63 വയസ്സ്.
ബന്ധപ്പെട്ട് എന്തെങ്കിലും പിടികൂടാൻ സാധിച്ചിട്ടുണ്ടോ? അത് ഈ പൈസ അല്ലാതെ, പൈസ.
ഈ അടുത്ത സമയത്ത് ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു 10 കിലോ കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്.
കഞ്ചാവ് പിടിച്ചത് ഇവിടെ സുലഭമാണല്ലേ ഈ ട്രാക്ക്?
അതിലും പ്രതിയുണ്ട്. സുലഭമെന്നല്ല, നമ്മ
അങ്ങനെയല്ല, സുലഭം മീൻസ് ഇവിടെ കൂടുതലായിട്ട്, കാരണം ഇതൊരു ബോർഡർ പ്ലേസ് ആയതുകൊണ്ട്
ബോർഡർ പ്ലേസ് ആയതുകൊണ്ട് നമ്മൾ ഒരു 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 വളരെ കീനായിട്ടാണ് ഒബ്സർവേഷൻ നടത്തുന്നത്, നിരീക്ഷിക്കുന്നത്.
നോക്കുന്നത്, നടത്തുന്നത്.
അതുകൊണ്ട് ഒരു മാക്സിമം പ്രിവെന്റ് ചെയ്യുന്നുണ്ട്.
ആ
എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുന്നത് നമ്മൾ തറവ് ചെക്ക് ചെയ്ത് പിടിക്കുന്നുണ്ട്.
ആ
അതാണ് ഈ 10 കിലോ കഞ്ചാവ് ഭുവനേശ്വറിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നു.
ഒരു ബംഗാളിയാണ് കൊണ്ടുവന്നത്. അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനിടയ്ക്ക് കുറച്ച് കഞ്ചാവായിട്ടൊരു വിദ്യാർത്ഥിയെ, ജൂനിയറായ ഒരാളിനെ, ഒരു പയ്യനെ പിടിച്ചിരുന്നു.
ഓക്കെ.
അത് തമിഴ്നാട് സ്വദേശി. കേസുകൾ
എനിക്ക് റെയിൽവേ പോലീസ് ആയതുകൊണ്ട് മറ്റുള്ളതിനേക്കാളും കുറച്ച് നന്നായിട്ട് വിജിലന്റ് ആയിട്ട് ഇരിക്കണം എപ്പോഴും അല്ലേ? കാരണം ഈ റൂട്ട് ഇങ്ങനെയാണല്ലോ
റൂട്ട് ഈ മറ്റേ നമ്മുടെ ഇന്റർസ്റ്റേറ്റ് പാസഞ്ചേഴ്സ് കൂടുതലുള്ളത് നമ്മളെ ഒരു ബോർഡർ ഇതും കൂടെ ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ വിജിലൻ്റാണ്, കാര്യത്തിൽ വിജിലൻ്റാണ് കൂടുതൽ.
ഉള്ളതുകൊണ്ട്. വിജിലന്റ്.
കൂടാതെ നമ്മൾ ഈ ഓഡ് നൈറ്റിലാണ് രണ്ട് ട്രെയിൻ. ഒരെണ്ണം പാലരുവി എക്സ്പ്രസ് 12:15 ഇവിടെ വന്നിട്ട് പാസ് ചെയ്ത് പോകും.
ഇതിപ്പോ മെമൂലായിരുന്നു, ചെന്നൈ.
അല്ല, ഇത് ചെന്നൈ എഗ്മോർ.
ചെന്നൈ.
അത് നമ്മളെ ബോർഡറിൽ വരുന്നൊരു 4 മണിക്ക് മുന്നേ വരും. ഇവിടെ 5:30-ക്ക് വരും.
പിന്നെ
അതിനു മുന്നേ തന്നെ പാലരുവി എക്സ്പ്രസ് കൊല്ലത്തേക്ക് പോകുന്ന 2:30 മണിക്ക് ഇവിടെ വരും.
ആ
അന്നേരം ഈ ഒരു പാസഞ്ചേഴ്സ് എല്ലാം ഡീപ്പ് സ്ലീപ്പിന്റെ ഒരു സമയമാണ്.
സമയമായിരുന്നു.
അന്നേരം അവരുടെ വാല്യുബിൾസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കൂടുതലായിട്ട് വിജിലൻ്റായിട്ട് ട്രെയിൻ പരിശോധന നടത്തും.
ഇന്ന് എത്ര മണിക്കായിരുന്നു സംഭവം?
ഇന്ന് ഞങ്ങൾ ഇത് 5:30-ക്കാണ് വണ്ടി വന്നത്.
വണ്ടി വന്നത്? നേരത്തെ എന്തെങ്കിലും രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഏയ് ഒന്നുമില്ല, ഒരു ഇൻഫർമേഷൻ ഇല്ലാതെ നമ്മൾ കാഷ്വൽ ചെക്കിങ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പിന്നെ സർപ്രൈസ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്തു, അത്രയേ ഉള്ളൂ.
ക്യാഷ് മിന്നൽ പരിശോധന.
അല്ലാതെ.
Thank you.